അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരീക്ഷ സമയമാണ് ഇപ്പോൾ. സ്കൂളുകളിലും മദ്രസകളിലും പരീക്ഷ തുടങ്ങിക്കഴിഞ്ഞു. ഈ വർഷം പരീക്ഷ നേരിടുന്ന, പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും നല്ല നിലക്ക് പരീക്ഷ എഴുതി നല്ല മാർക്കോടെ ഉന്നത വിജയം അല്ലാഹു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നിരന്തരമായി കമന്റിലൂടെ ആവശ്യപ്പെടുന്ന ഒന്നാണ്, ഉസ്താദേ, വീട്ടിൽ നിന്ന് പരീക്ഷയ്ക്ക് പോകുന്ന സമയം പരീക്ഷ ഹാളിലേക്ക് എത്തിയാൽ ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല ദിക്ർ ഏതാണ്? സിമ്പിളായ ദിക്ർ ഏതാണ്? പഠിച്ചതെല്ലാം ഓർമ്മയിൽ വരുവാൻ, ഓർമ്മശക്തി വർദ്ധിക്കുവാൻ നല്ല നിലക്ക് എഴുതാൻ പറ്റിയ വല്ല ദിക്റുകളുണ്ടോ എന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ട്, ഉമ്മമാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്. പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവർക്കും ചൊല്ലാൻ പറ്റിയ, പരീക്ഷ ഹാളിലേക്ക് എത്തിയാൽ സിമ്പിളായി ചൊല്ലാൻ പറ്റിയ ചെറിയൊരു ദിക്റാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ദിക്റാണ്. ഹദീസുകളിൽ ആ ദിക്റിന്റെ മഹത്വങ്ങൾ എമ്പാടും പറഞ്ഞതായി കാണാം. ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ. ഹസ്ബിയല്ലാഹ്, എനിക്ക് അല്ലാഹ് മതി, വനിഅമൽ വക്കീൽ, എല്ലാം എൻ്റെ എല്ലാ കാര്യവും ഞാൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു. നല്ല ഒരു ദിക്റാണ്. ഹദീസുകളിൽ, ഹദീസിന്റെ കിതാബുകളിൽ ഈ ദിക്റിന്റെ മഹത്വങ്ങളെ സംബന്ധിച്ച് ഒരുപാട് പറഞ്ഞതായി കാണാം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ പറഞ്ഞ മഹാനവരുകൾ പറഞ്ഞത്, ഖാലഹ, ഈ അത്ഭുത ദിക്റുണ്ടല്ലോ, ഖാലഹ ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഈ ദിക്ർ ചൊല്ലി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ചൊല്ലിയ അത്ഭുത ദിക്റാണ്. എപ്പോഴാണ് ഇബ്രാഹിം നബി ചൊല്ലിയത്? ഹീന ഉൽഖിയ ഫിന്നാർ, തീകുണ്ടാരത്തിലേക്ക്, മാസങ്ങളോളം കത്തിച്ച തീകുണ്ടാരത്തിലേക്ക് നമ്രൂദും കൂട്ടരും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ വലിച്ചെറിഞ്ഞ ആ സമയത്ത് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ചൊല്ലിയ മഹത്തായ ദിക്റാണ് ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ. മാത്രമല്ല വഖാലഹ മുഹമ്മദ് അലൈഹി വസല്ലം. നമ്മുടെ നേതാവായ നമ്മുടെ നബിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിക്ർ ചൊല്ലി. ഹീന ഖാലൂ ഇന്നന്നാസ ഖദ് ജമഉ ലക്കും. സൂറത്ത് ആലി ഇമ്രാനിൽ ഈ സംഭവം പറഞ്ഞിട്ടുണ്ട്. ഖാലൂ, ജനങ്ങൾ പറഞ്ഞു, ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, നബിയെ ജനങ്ങളെല്ലാം ശത്രുക്കളെല്ലാം അങ്ങയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഫഖ്ശൗഹും, അതുകൊണ്ട് അവരെ പേടിക്കുക. ഫസാദൂഹും ഈമാന, നബിക്കും സ്വഹാബത്തിനും ഈമാൻ അല്ലാഹു വർദ്ധിപ്പിച്ചു കൊടുത്തു. ഖാലു, അവർ പറഞ്ഞു, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അല്ലാഹ് മതി, ഞങ്ങൾക്ക് ഒരാളെയും ഭയമില്ല, ഒരാളെയും പേടിയില്ല, ഞങ്ങളെ സഹായിക്കാൻ അല്ലാഹ് ഇവിടെയുണ്ട്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, അല്ലാഹുവിലേക്ക് എല്ലാം ഏൽപ്പിക്കുന്നു. പരിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്തിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, വമൻ യതവക്കൽ അലല്ലാഹ്, അല്ലാഹുവിലേക്ക് എല്ലാ കാര്യങ്ങളും തവക്കുലാക്കിയാൽ, ഏൽപ്പിച്ചാൽ, ഫഹുവ ഹസ്ബു, അല്ലാഹു മതി, നമ്മുടെ കാര്യങ്ങളെല്ലാം അല്ലാഹു ഏറ്റെടുക്കും. നാം പരീക്ഷയ്ക്ക് നന്നായി പഠിച്ചു പോകുന്നു, നല്ലവണ്ണം അധ്വാനിക്കുന്നു, എല്ലാ കാര്യവും അല്ലാഹുവിലേക്ക് ഏൽപ്പിച്ച്, മഹാന്മാരെ കൈപ്പിടിച്ച്, മഹാന്മാരുടെ ഹദറത്തിലേക്ക് ഫാത്തിഹ ഓതി, എല്ലാം അല്ലാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പരീക്ഷ ഹാളിലേക്ക് എത്തിയാൽ, പ്രിയപ്പെട്ടവരെ, പരീക്ഷ എഴുതുന്ന സമയത്ത് നാം പഠിക്കാത്തതുവരെ നമ്മുടെ ഓർമ്മയിൽ വരും, നമ്മുടെ മെമ്മറി പവർ വർദ്ധിക്കും. നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹുവിലേക്ക് ഏൽപ്പിക്കും. വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബു. നമുക്ക് നമ്മുടെ എല്ലാ വിഷയങ്ങളിലും തവക്കലുണ്ടാകാം. കാന ആഖിറു ഖൗലി ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവസാനമായി പറഞ്ഞത്, ഹീന ഉൽഖിയ ഫിന്നാർ, തീ കുണ്ടാരത്തിലേക്ക് നമ്രൂദും കൂട്ടരും പല നിലക്കും ശ്രമിച്ചും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് എറിയാൻ സാധിക്കുന്നില്ല. ചരിത്രം വളരെ വിശാലമാണ്, അതിലേക്കൊന്നും ഞാനിപ്പോൾ ഈ സമയത്ത് കടക്കുന്നില്ല. അവസാനം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അവരുടെ എല്ലാ ശ്രമങ്ങളും അവര് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് എറിഞ്ഞു. ആ സമയത്ത് അവസാനമായി പറഞ്ഞു, ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ, എനിക്ക് ഒരാളുടെ പേടിയും ഇല്ല, എനിക്ക് ഈ തീയുടെ പേടിയില്ല, എനിക്ക് അല്ല മതി, എന്നെ സംരക്ഷിക്കാൻ, എന്നെ രക്ഷിക്കാൻ അല്ല എന്റെ കൂടെയുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ യുദ്ധവേളയിൽ ചരിത്രം വളരെ വിശാലമാണ്. മാല നഷ്ടപ്പെട്ട് യുദ്ധസംഘം തിരിച്ചു വരുന്ന സമയത്ത്, തിരിച്ചു പോകുന്ന സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ അവിടെ വലിയ പ്രയാസപ്പെട്ട സമയത്ത് ആയിഷ ബീബി പറഞ്ഞ ദിക്ർ ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ. കൂട്ടുകാരികൾ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ആ സമയത്ത് ഒറ്റക്ക് പിടിച്ചു നിന്നത്? ആ സമയത്ത് ആരും ആരുമില്ലാത്ത ആ സ്ഥലത്ത് നിങ്ങൾ എങ്ങനെയാണ് പിടിച്ചു നിന്നതെന്ന് കൂട്ടുകാരികൾ ചോദിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്നുള്ള ദിക്ർ ധാരാളം ഞാൻ ചൊല്ലി. വലിയ വലിയ ടെൻഷനുകൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ഇനി സഹായിക്കാൻ ഒരാളും നമ്മുടെ മുമ്പിലില്ല. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയാൽ പ്രിയപ്പെട്ടവരെ ഈ ദിക്റുകൾ ധാരാളം ചൊല്ലുക. കടങ്ങളെ കൊണ്ട് വളഞ്ഞവര്, കടം വീടാൻ കഴിയാത്തവര്, ജീവിക്കാൻ ഒരു വഴിയുമില്ലാത്തവര്, ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയ ഈ ദിക്ർ ധാരാളം ചൊല്ലുക. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. ഈ ദിക്റിന്റെ മഹത്വങ്ങൾ ഒരുപാട് പറയാനുണ്ട്. അപ്പൊ പരീക്ഷ എഴുതാൻ പോകുന്നവര് ഈ ദിക്റുകൾ ചൊല്ലിപ്പോവുക, ധാരാളം ചൊല്ലുക. പരീക്ഷ ഹാളിലേക്ക് എത്തിയാൽ അവിടെ ചൊല്ലുക, എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. അതല്ലാതെ പഠിക്കാതെ ഒരാള്, വല്ല ഒരു കുട്ടി, ഒരു വിദ്യാർത്ഥി, അല്ലെ ഒരു വിദ്യാർത്ഥി പഠിക്കാതെ ഈ ദിക്ർ മാത്രം ചൊല്ലിപ്പോയാൽ വിജയിക്കുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. നല്ലവണ്ണം പരീക്ഷയ്ക്ക് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് അതെല്ലാം നല്ല നിലക്ക് എഴുതാൻ വേണ്ടിയാണ് ഈ ദിക്റിന്റെ സഹായം നാം തേടുന്നത്. സുബ്ഹാനഹു വ തആല ഈ ദിക്ർ ജീവിതത്തിൽ പതിവാക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ വിദ്യാർത്ഥികളൊക്കെയും ഈ ദിക്ർ ചൊല്ലുവാനും ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് നല്ല വിജയം അവർക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇത് ഏതൊരു നല്ല കാര്യത്തിന് ഇറങ്ങുന്ന സമയത്ത് എല്ലാ തടസ്സങ്ങളും മാറാനും എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകാനും ടെൻഷന് മാറാനും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഈ ദിക്ർ ധാരാളം ചൊല്ലിയാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു ഏറ്റെടുക്കും. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് പാവികളായ സാധുക്കളായ നമ്മെ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുത്തട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു വിജയിക്കട്ടെ, വിജയിപ്പിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.